ഹലോ ഗായ്സ്, അപ്പോ എല്ലാവർക്കും ഹാപ്പി വിഷു.
ഹലോ,
അപ്പൊ ഞങ്ങള് നാളെ കണി വെക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോവുകയാണ്.
അതെ, ഹാപ്പി വിഷു. പുതിയൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യും.
കുറച്ച് പഴങ്ങളും കുറച്ച് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്.
ആ,
അപ്പൊ
കോഴിക്കോടുകാർ എപ്പോഴും പാളയത്ത് തന്നെയാ വരാ കേട്ടോ.
ഞങ്ങള് പാളയത്ത് വാങ്ങാനാണ് വന്നത്.
ആ, അതെ.
അപ്പൊ നമുക്ക് എങ്ങനെ വാങ്ങിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാം.
ആ, അതെ,
ഓക്കെ, അപ്പൊ ബൈ.
അപ്പൊ നമുക്ക് വാങ്ങുന്ന കാണാം ഇവിടെ. പക്ഷെ ഇന്ന് തിരക്ക് കുറവാട്ടോ, കാരണം ഓൾറെഡി എല്ലാരും തലേന്ന് വാങ്ങി പോയിട്ടുണ്ടാവും.
അപ്പൊ വാങ്ങുന്നത് കാണിച്ചു തരാം. വാങ്ങി പോയിട്ടുണ്ട്. അപ്പൊ ഇന്ന് തിരക്ക് കുറവാണ്.
ആ, പിന്നെ ഞങ്ങൾക്ക് ഡ്യൂട്ടീന്റെ ഷിഫ്റ്റ് കൊണ്ട് ഇന്നലെ രാത്രി ഒന്നും വാങ്ങാൻ കഴിഞ്ഞില്ല.
അപ്പൊ ഞങ്ങള് ഇന്നാണ് വാങ്ങാൻ വന്നത്.
ആ,
അപ്പൊ ഞങ്ങള് പച്ചക്കറിയൊക്കെ വാങ്ങുമ്പോ കാണിച്ചു തരാം.
തിരക്ക് ശരിക്കും ഇത്ര തിരക്കല്ല ഉണ്ടാവുക സാധാരണ കേട്ടോ.
പക്ഷെ നല്ല തിരക്കുണ്ടാവും. പക്ഷെ ഇപ്പൊ തിരക്ക് കുറവാണ്.
നല്ല തിരക്കുണ്ടാവും, ഇപ്പൊ തിരക്ക് കുറവാ.
ചിലപ്പോ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല.
ബ്ലോക്ക് ഉണ്ടെങ്കിലും ആ കുറച്ചുകൂടി കഴിഞ്ഞാ ഉണ്ടാവും പറ്റില്ല.
അപ്പൊ ഇപ്പൊ തിരക്ക് കുറവാണ്.
ബ്ലോക്ക് ഉണ്ടെങ്കിലും കൂടി ഇപ്പൊ തിരക്കില്ല അല്ലേ?
അതെ, അപ്പൊ ബാക്കി ഞങ്ങള് കടലെത്തിയിട്ട് കാണിച്ചു തരാം.
അല്ല, കട അവിടെ എത്തിയത് കാണിച്ചു. ആ, കൊന്നുണ്ട് കൊന്നുണ്ട് കേട്ടോ, കൊന്നതാ.
അപ്പൊ ഗായ്സ്, ഞങ്ങള് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങാൻ വന്നാണ്.
ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് ഉണ്ട്, ഏത് വേണമെങ്കിലും വാങ്ങും.
നല്ല ഫ്രൂട്ട്സ് ഇപ്പൊ ഏത് വേണമെങ്കിലും നോക്കിയിട്ട് എടുക്കാം.
നല്ല പൈസ ഒന്നും അല്ല. ഇവിടെ നമ്മളെ സ്ഥലത്ത് നോക്കുമ്പോ താരതമ്യേന ഇവിടെ വില കുറവ് കിട്ടൂലേ?
അത് നല്ല
അല്ല, വാങ്ങണ്ടേ?
വാ
നമുക്ക് അവിടേക്ക് പോയി നോക്കാം.
നമ്മള് ഇതൊക്കെ ഒന്ന് നോക്കിയിട്ട് ഇത് വാങ്ങാൻ വെച്ചിട്ടാണ്. നല്ല മൈപ്പീലൊക്കെ ഉണ്ട്.
ചക്ക
അപ്പൊ ഗായ്സ്, ഇവിടൊക്കെ നല്ല തിരക്കാണ് ഗായ്സ്, അടിപൊളിയാണ്. മൈപ്പീലൊക്കെ വാങ്ങാനുള്ള കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ പാളയം മാർക്കറ്റ് ഫുള്ള് തിരക്കാണ്, ഫുള്ള് ആൾക്കാരുണ്ട്.
മൈപ്പിലൊക്കെ കൊറേ ഉണ്ട് കേട്ടാ.
ഓ, കുറെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, നമുക്ക് വാങ്ങണ്ടേ?
നമുക്ക് ഇവിടുന്നാണ് വാങ്ങേണ്ടത്. കുറെ ടൈപ്പ് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
വിഷു, ഓണം, ബാക്കിയുള്ള പരിപാടികളും ഒക്കെ ഇവിടുന്ന് തന്നെയാ. ഇവിടുന്ന് തന്നെയല്ലേ എല്ലാരും വാങ്ങാ? അവിടേക്ക് പച്ചക്കറിയാ.
ഇവിടെ കുറെ ചിപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രൂട്ട്സ്, പച്ചക്കറികളൊക്കെ ഇവിടെ തന്നെയാണ്.
നമുക്ക് വാങ്ങണ്ടേ?
ആ, വാങ്ങണം.
എന്താ വാങ്ങാ? അമ്മ കുറച്ച് ലിസ്റ്റ് തന്നെ തന്നിട്ടുണ്ട്.
ഓക്കെ, ഇവിടെ ഫ്രൂട്ട്സ് ഒക്കെ ഇവിടെയുള്ളത്.
അങ്ങനെ ഏട്ടൻ
കിലോ അല്ല, ഇത് കറി വെക്കാൻ വേണ്ടിട്ടാ.
ഫ്രൂട്ട്സ് വാങ്ങാൻ നിക്കാട്ടോ.
അപ്പൊ ഒരു 2 മാങ്ങ നാളെ എത്രയാണ് വെച്ചാ? പിന്നെ അതല്ല, പിന്നെ
രണ്ട് മാങ്ങ, രണ്ട് ആപ്പിള്. ആപ്പിൾ ഇല്ലല്ലേ?
നാരങ്ങ വേണ്ട, ഇത് മതിയോ?
മുന്തിരി മുന്തിരി എടുത്തോളൂ. നാരങ്ങ വേണ്ട,
നാരങ്ങ പോരെ?
ആ മതിയോ?
ആ,
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് പോനാ, വീഡിയോ എടുക്കും.
മാമ്പഴം മാമ്പഴം.
ഇത് മതി, ഇറങ്ങാം.
എത്ര വേണ്ടേ?
എന്താ മതിയോ?
ആ മതി. അത് കുറച്ചെടുത്തോളേട്ടാ.
എന്തിനാ?
അതെന്താ തീരുമാനിക്കാ പറയാ.
അത് കഴിക്കാലോ. അത് നാലെണ്ണം രണ്ടെണ്ണം എടുത്തോളെ.
അത് കാര്യ ബാക്കി പൂ വാങ്ങാം, നോക്കിട്ടാണ്.
പിശുക്കനാണ്.
ആ,
ഇതെടുത്തല്ലോ, എടുത്തച്ചാ.
എത്ര?
അത് രണ്ടെണ്ണം, ഓ രണ്ടെണ്ണം.
100 റുപ്യാണ്.
ആ,
രണ്ട് ആപ്പിള്.
100.
എന്നൊരു ചെറിയൊരു മുന്തിരി തന്നെ.
അത് കൊലയിലടിക്കുക, കൊലയിലടിക്കുക.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ആ അങ്ങനെ അടിക്കുക.
ഒരു
ഇത് മതിയാ?
ആ
ചെറിയൊരു പോലെ തന്നെ.
ചെറിയ കൊല്ലാനല്ലേ? ഇത് മതിയാ?
അല്ല, അങ്ങനെ ഇപ്പൊ എടുത്തോളി.
അടി എന്തെടുക്ക?
ആ ആ എടുത്തോളി.
ഇതെടുക്ക.
ആ
വേറെന്താണ്ട്?
എത്രേ? പിന്നെന്താ? പിന്നെ നമുക്ക് കൈതച്ചക്കയും കൂടി വേണം.
ഇതൊരു 160.
കൈതച്ചക്കൊന്നും വേണ്ടല്ലോ.
ആ പൈസ നോക്കട്ടെ, എന്നിട്ട് വേണം.
അത് 110.
110.
110, 210, 200. എന്താ വേണ്ടേ? ഓ, മാങ്ങ മാങ്ങ 120, ഇത് 100. ഇതാ 100.
അങ്ങനെ ഞങ്ങള് രണ്ട് ആപ്പിള്, രണ്ട് മുന്തിരി, രണ്ട് മുന്തിരി രണ്ടെണ്ണല്ല, മുന്തിരി ഒരു കൊല, ഓറഞ്ച്, അങ്ങനെ എല്ലാം എടുത്തിട്ടോ.
വേറെന്താ വേണ്ടത്?
ആ മതിയില്ലേ?
വേറെന്താ വേണ്ടത്?
പിന്നെ
അല്ല, ഇങ്ങനെ കവറൊന്നുമില്ല.
കവറില്ല, അതുകൊണ്ടാണ് നഷ്ടമില്ല.
കവറില്ല.
ഇല്ല, ഇതിപ്പോ ഇങ്ങനെ കൊണ്ടുപോകാ, പേപ്പറൊന്നും ഇല്ലാത്ത അവിടെ ക്വാളിറ്റി ആവും.
അത് നമുക്ക് അവിടുന്ന് അവരെ ആ തട്ടിപ്പ് സ്ഥലത്ത് കണ്ടില്ലേ കവറ്? ആദ്യം കൂടുതൽ അതിന്റെ പിന്നാലെ പോണ്ടേ?
അല്ല ഗായ്സ്, അടുത്ത ഞങ്ങള് മുല്ലപ്പൂ വാങ്ങാനുള്ളതിലാണ്.
അതെ, മുല്ലപ്പൂ വാങ്ങണം.
അപ്പൊ നാളേക്ക് ഞങ്ങള്
നാളെ ഞങ്ങള് രാവിലെ അമ്പലത്തിലൊക്കെ പോവാന്ന് വിചാരിച്ചിരുന്നു.
രാവിലെ അമ്പലത്തിലൊക്കെ പോകുന്നുണ്ട്. അപ്പൊ മുല്ലപ്പൂ വാങ്ങണം ഭയങ്കര നിർബന്ധം.
അപ്പൊ മുല്ല നിർബന്ധം.
അപ്പൊ അത് വാങ്ങാൻ വേണ്ടി വന്നതാണ്.
ഏത് മുല്ല വാങ്ങും?
ഏത് വേണേ.
ഇത് ഈ മുല്ല.
അതെയോ?
ഇതൊക്കെ ഇതല്ലേ കുറച്ചും കൂടി കളറ്, ഇതല്ലേ കുറച്ചും കൂടി കളറ് അതിനപേക്ഷിച്ച് അല്ലേ? ഇതല്ലേ? പിന്നെ
എത്രയുണ്ട്?
ഓക്കെ.
ഈ മുല്ല ഇത് എത്രയാ ഒരു മുളത്തിന്? ഒരു മുളത്തിന് 50 റുപ്യ. മൂന്ന് മുളം.
മൂന്ന് മുളക് തിരിയാ.
മൂന്നാണേ. അങ്ങനെ ഇതാ ഏട്ടൻ പൂവിന്റെ പൈസ കൊടുക്കാണ് കേട്ടോ ഗായ്. ഓ പൈസ മുല്ലപ്പൂവ് മൂന്ന് മുളം വാങ്ങി.
ദാ.
അങ്ങനെ നമ്മൾ പോവാണ്. മുല്ലപ്പൂ വാങ്ങി, നാരങ്ങ വാങ്ങി, ആപ്പിൾ വാങ്ങി, മുന്തിരി വാങ്ങി.
അങ്ങനെ മുല്ലപ്പൂ വാങ്ങി ഗായ്സ്.
ഇതെല്ലാം ഒരു കവറിലാക്കണം കേട്ടോ. ഇതെല്ലാം കൂടി ഒരു കവറിലാക്കണോ? പിന്നെ എന്താ അറിയോ, ഇത് വിരിക്കാൻ കഴിയില്ല.
ആ ബാഗ് നല്ലപോലെ ഇട്ടോ.
ആ ബാഗ് ഞാൻ അവിടുന്ന് മാറ്റി വെച്ചോളാം. ഇതിന്റെ ഇടയിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ട് അതാണ് കുറച്ചൊന്ന് ബ്രേക്ക് ആയത്. ഇപ്പൊ തിരക്ക് കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ, അല്ലേ? നേരത്തേക്കാളും
ഇപ്പൊ വൈകുന്നേരം ആയതുകൊണ്ട് കുറച്ച് തിരക്ക് കൂടുതലാണ്.
നല്ലോണം തിരക്കായിരിക്കണം. ആ അതെ, ഇതിന്റെ ഉള്ളിലൊരു അമ്പലമുണ്ട് കേട്ടാ. ഇവിടെ വരുന്നവർക്ക് അറിയാൻ പറ്റൂതാ. ഈ മറ്റേ ഈ ചെറിയ മറ്റേ കല്യാണം കഴിക്കില്ലേ, അത് വിടുന്നില്ല ഈ അല്ലേ?
മാരിയമ്മൻ കോവിൽ.
ആ അതെ, ഇവിടുന്ന് ഈ വീട്ടിൽ നിന്നൊക്കെ ഒളിച്ചു ആൾക്കാര് ഇവിടുന്നാട്ടോ.
ഇവിടെ ഒന്ന് കല്യാണം കഴിക്കാന്നാണ് ഒരു ഇത് പറയാ.
ഇതാ ആ ഇവിടുന്നാണ് അധികം കല്യാണം കഴിക്കല്. ഇവിടെ തിരക്കാണ്. ആ ഒരു ഏരിയയിൽ നല്ല തിരക്കാ. അവിടേക്ക് എത്തുമ്പോ കുറച്ചൊരു കുറവുണ്ട്. പക്ഷെ ഇവിടെ മയിൽപ്പീലിന്റെ തിരക്കാട്ടോ. മയിൽപ്പീലി വാങ്ങാനുള്ള തിരക്കാണ്. എത്ര ഇതിന് ഒന്ന് മഞ്ഞില്ലേ, പിന്നെന്താണാവോ ഈ ചോപ്പ് നീലൊക്കെ പോയി?
അത് കണക്കാ പ്ലാസ്റ്റിക്കാ.
അതൊക്കെ മനസ്സിലായി, പ്ലാസ്റ്റിക്കാ നല്ല ഈ കളറിൽ ഇട്ടേ എന്തിനാന്ന്.
ഇവിടെ വാങ്ങിയാലോ? ഇവിടെ വാങ്ങി.
അത് വേണ്ട.
എന്താ വേണ്ടേ?
നമ്മൾക്ക് ചന്ദനത്തിരിയും,
ആ
നമുക്കൊരു ചന്ദനത്തിരിയും തിരിയും അതേ ഉള്ളൂ.
ചന്ദനത്തിന് തിരി മാത്രം മതി.
ചന്ദനത്തിരിയും തിരിയും, തിരി വലിയ തിരി, വലിയ തിരി. അതിനേക്കാൾ എഴുതാൻ നോക്കി.
ഏട്ടാ ഇതിനേക്കാൾ വലുതുണ്ടോ? തിരി ഇതിന്റെ വലുതുണ്ടോ? ആ
ആ ഒരു തിരിയും
ഇതും ചന്ദനത്തിരിയാണ്ട്. ചന്ദനത്തിരി ഏതാ?
ചന്ദനത്തിരി
ഏതാ? സാമ്പ്രാണി.
സാമ്പ്രാണി
ഇതല്ലോണ
നല്ല വേണോ? ഇതോ ഇതോ ഏട്ടാ, മൂന്നും കൂടി ഉള്ള വേണോ?
ഇതിനാടാ നല്ലതാ.
എന്നാ സാമ്പ്രാണി എടുത്തോളൂ. ഈ ചന്ദനത്തിരി ഒന്നും വലിയ ഐഡിയ ഇല്ല ഞങ്ങക്ക്, അതുകൊണ്ട് ആ രണ്ടും മതി.
ഇതാ.
ഇനി നമുക്ക് ബാക്കി അമ്മനെ വിളിച്ച് ചോദിക്കാം എന്നിട്ട് ഏതാ വേണ്ടത് വെച്ചാൽ.
ആ ഏട്ടാ ഇത് രണ്ടോ?
എത്ര?
മഞ്ചാടി ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
60. എത്ര? 100-ഓ?
ഇത് മഞ്ചാടി അല്ല, ഇത് മഞ്ചാടി അല്ല. ഈ അപ്പൊ ഈ കറുപ്പെന്താ?
ആ മഞ്ചാടി മിക്സിങ്ങാ.
കേടാണോ?
ഇതാ.
ഇങ്ങനെ വെച്ചു കേടാകത്തില്ല. ആ ആ ആ രണ്ട് ടൈപ്പ് മഞ്ചാടി ഉണ്ട് കേട്ടോ.
ഇത് വേണ്ട.
മഞ്ചാടി ഇതാ.
ആ, ഇത് കുന്നിക്കുരുവാ, മഞ്ചാടിയല്ല.
കുന്നിക്കുരു, ആ കുന്നിക്കുരു അല്ലേ?
കുന്നിക്കുരു. ആ
മഞ്ചാടി അതാണ്.
അതെ.
മഞ്ചാടിയാണോ?
വേണ്ട.
അവിടെ ഉണ്ട്, ഇതുണ്ട്.
ഇത് മഞ്ചാടി എന്തിനാ? 80 റുപ്യ. എന്തിനാ മഞ്ചാടി?
അവിടെ മരം ഉണ്ടായില്ലേ?
നിങ്ങളിങ്ങോട്ട് വരി. ആ അതെ, മഞ്ചാടിയൊന്നും നമുക്ക് വേണ്ട.
മഞ്ചാടിന്റെ മരത്ത് ആ വീടിനപ്പുറത്തുണ്ട്, അവിടെ തരാം. അപ്പൊ ഗായ്സ്, നമ്മളെല്ലാ സാധനവും വാങ്ങിയിരിക്കുന്നു, ഒരുവിധം എല്ലാ സാധനങ്ങളും വാങ്ങി.
എല്ലാ സാധനവും വാങ്ങി ഇനി വീട്ടിൽ ചെന്നിട്ട് പണിയൊക്കെ സെറ്റ് ആക്കണം. അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഇപ്പൊ എടുക്കാം അല്ലേട്ടാ?
അതെ.
ഓഫാക്കിയതാ. ഇവിടെ വേറെ വെറൈറ്റി വെറൈറ്റി പൂസുണ്ട് ഉണ്ടോ? ഇതൊക്കെ എന്ത് പൂവാ?
എത്രയാ? എത്ര പറഞ്ഞേ?
ആ വെച്ച്
മുന്നെത്രയാ?
എത്ര?
80. അങ്ങനെ നമ്മുടെ ഷീട്ട് കയറി ഗായ്സ്. 1000 റുപ്യ. അങ്ങനെ
1000 റുപ്യ? 1000 റുപ്യ?
1500 ലക്ഷം കുറയും. എന്ത് വിചാരിച്ചു? അത്രയ്ക്കായി.
1000 റുപ്യയോ?
ആ, ഏകദേശം എത്രയായി?
ഇല്ല ഇല്ല,
ഏകദേശം 1000 റുപ്യന്റെ അടുത്തെത്താനായി.
എന്റെ 500
ഭയങ്കര വിലയാണ് ഗായ്സ്.
വില.
ഒരു കണിയാണെങ്കിൽ എത്ര പൈസ ചെലവാ അല്ലേ?
ഏ
ഒരു കണിയാണെങ്കിൽ എത്ര പൈസ ചെലവാ. ഇനി എന്താ വേണ്ടേ?
കഴിഞ്ഞില്ലേ?
ഇങ്ങനെ വേണ്ട, പഴം എന്ത് പറഞ്ഞു കേട്ടിട്ടുള്ളൂ.
ആ പഴം പഴം പഴം,
പഴമാണ്.
ഈ പഴം കൂടി വാങ്ങാനുണ്ട്.
അങ്ങനെ പഴം വാങ്ങുമ്പോൾ ഗായ്സ് അവിടെയും കൂടിയും കുറച്ച് പൈസ കൊടുത്താൽ അപ്പോൾ ഇന്നത്തെ നാളത്തെ കണിക്കുള്ളതായി.
അതെ, പഴം ഏതാ?
അതാണ്
ഞാലിപ്പൂവൻ അല്ല, തിരുനെല്ലി തിരുനെല്ലി
തിരുനെല്ലി ഞാനിക്കൂടാ.
തിരുനെല്ലി തിരുനെല്ലി
നമ്മൾ തിരുനെല്ലി പഴം വാങ്ങാൻ പോവാണ് സാർ. എടാ തിരുനെല്ലി പഴം, തിരുനെല്ലില്ല, തിരുനെല്ലി അതാണ് തിരുനെല്ലി. അവിടെ
തിരുനെല്ലി പഴം.
തിരുനെല്ലി ഇല്ലേ? കഴിഞ്ഞോ?
ഏതാ തിരുനെല്ലി?
പച്ചപ്പഴം വാങ്ങേണ്ടി വരും.
പഴമൊക്കെ പച്ചയാ.
എടാ തിരുനെല്ലില്ലോ കുറച്ച് പഴം. ഇതെടുക്കോ? ഇതോ? 80 റുപ്യ.
ഇത് വേണ്ട,
ഏ
ഇത് വേണ്ട.
വേണ്ട.
അത് പച്ച പഴല്ലേ? അത് പഴുക്കൂല.
വേറെ പഴമില്ല ഇവിടെ. പിന്നെ പഴുക്കാണ്ട് പിന്നെ കുറച്ച് കഴിഞ്ഞ് പഴുത്തു.
അല്ല, അത് കല്ല് പോലെ ഉണ്ടോ? അങ്ങനെ തന്നെ. പഴം വാങ്ങാനും അറിയില്ല.
വേറെ വീട്ടിൽ അച്ഛൻ വാങ്ങുന്നതുകൊണ്ട് ഉമ്മക്ക് അറിയില്ലല്ലോ എനിക്ക്.
ഇതേതാ പഴം?
തിരുനെല്ലി.
തിരുനെല്ലി. ആ, ഇല്ല, അത്
മതിയോ? അതാണ്ടേ.
അതും തിരുനെല്ലിയാ.
ഞാൻ പൈസ.
എന്നാ അത് മതി.
എന്നാ വേണ്ട.
അങ്ങനെ പഴമായി. എത്രയാ പറഞ്ഞേ? ഒരു കിലോ?
120.
ഒരു കിലോ 120-ഓ? അര മതി.
അല്ല, എന്നാലും ആ വേണ്ട, ആ പടം വേണ്ട, ആ മാത്രം മതി.
ഇത് വേണ്ട. ആ, അടിപൊളി കാര്യം.
ഇത് കണിക്കല്ലേ?
ആ ആ
ഇതുപോലെ അത് വേണോ? എന്നാ അത് മാത്രം മതി.
80.
എത്ര?
80 രൂപ.
80. അങ്ങനെ പഴമായി.
അങ്ങനെ ഗായ്സ്, ഇത് ഇല്ല.
അങ്ങനെ ഇതിന് ഞാനില്ല കേട്ടോ. അല്ല, ഞാനല്ല, ഞാനുണ്ട്. പിന്നെ കാണ അങ്ങനെ പാളയത്തെ.
അങ്ങനെ ഗായ്സ്, ഞങ്ങള് സാധനമൊക്കെ വാങ്ങി വന്നെങ്കിൽ നാളെ കളി, അതിന്റെ മുന്നേ ഒരു അത് കഴിഞ്ഞിട്ട് ഒരു അമ്പലപ്പോക്കുണ്ട്.
അതെ അതെ,
അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
അത് കഴിഞ്ഞിട്ട് കാണാം.
അതെ,
ഇതെല്ലാ സാധനവും ബിഗ് ഷോപ്പർ വാങ്ങാൻ ഇത് എടുക്കാൻ പറ്റും. അതുകൊണ്ട് ഇത്ര രൂപ 30 റുപ്യ.
30 റുപ്യ. നല്ല തിരക്കാ.
30 റുപ്യ ബിഗ് ഷോപ്പറിനും കൊടുക്കേണ്ടി വന്ന്.
ഇപ്പളാണ് തിരക്ക് കൂടിയത്.
അപ്പൊ തിരക്കൂടി നേരത്തെ.
നേരത്തെ ഇനി തിരക്കില്ലേ. അങ്ങനെ ഞങ്ങള് വീട്ടിൽ പോവാണ്.
എനിക്ക് തോന്നണേ ഡ്യൂട്ടി കഴിഞ്ഞ് തന്നെ ടൈമേക്ക് എല്ലാരും.
അപ്പൊ അതെ, അപ്പൊ എന്നാല് ഞങ്ങള് വീട്ടിൽ പോവാണ്.
ആ അതെ, വീട്ടിൽ പോവാണ്.
അപ്പൊ ഇനി നമുക്ക് നാളെ കാണാം.
നാളെ കാണാം.
ബൈ.
വിഷു അതിന്റെ ഫസ്റ്റ് ഞങ്ങള് ഒന്നും പൊട്ടിച്ചില്ല കേട്ടോ. എല്ലാം ഞങ്ങൾ എടുത്ത് വെച്ചിരുന്നു. അനിയത്തി വരുന്നുള്ള ഒരു ഇതിലായിരുന്നു. അപ്പോൾ ഇവിടെ പോയിട്ട് ഇവിടുന്ന് പൊട്ടിക്കാൻ വേണ്ടി വെച്ചതാട്ടോ. ഇത് ഫസ്റ്റത്തെ പൊട്ടലാണേ. ഇത് മുകളിൽ പോയി പൊട്ടുന്നൊക്കെയാ പറയണ്. നമുക്ക് നോക്കാം മുകളിൽ പോയി പൊട്ടുമെന്ന്. അതിനെന്തെങ്കിലും ഇത് വെച്ച് കൊടുക്കേണ്ടി വരും, കാരണം അത് വീണു പോയാൽ ഇങ്ങോട്ടേക്ക് തെറിക്കുക. ബാലേട്ടൻ പോണ്ട്. ഓ
വരട്ടെ, വേഗം പോയിക്കോളി, പടക്കം പൊട്ടിക്കണ്ട്. ആ, ഇതാ തീ കൊടുത്തിക്കണ, ഓടിക്കോളി.
അതില്ലേ അച്ഛാ, ഞാൻ പറയട്ടെ, അത് ഇത് ഒന്ന് പൊട്ടുമ്പോ അത് ഇങ്ങോട്ട് വീണു പോവും. ആ കണ്ടോ, ഇങ്ങനെ വെച്ചാല് അത് വീണു പോവാൻ ചാൻസ് ഉണ്ട്. ആ വീണു പോവും. അപ്പൊ എന്തിനേയും നടുവിൽ വെക്കണോ? ആ അതിൻ്റെ ആ ബോക്സ് തന്നെ വെച്ചാൽ മതി. ആ വീഴൂല. ആ അതിന് രണ്ട് സൈഡിലൊരു കല്ലും കൂടി വെച്ചാളി. ആ വീണ അങ്ങോട്ട് തെറിക്കും. എന്നാ വരി ടെറസിൻ്റെ മുകളിലേക്ക് പോവാ. നമ്മൾ ഇവിടുന്ന് സെറ്റല്ല, അതുകൊണ്ട് നമ്മൾ ടെറസിൻ്റെ മുകളിലേക്ക് പോവാട്ടോ ഇതെടുക്കാൻ വേണ്ടിയിട്ട്.
എല്ലാം തീപ്പെട്ടി അതാ വിളക്കെത്തിക്കണ അവിടെ ഉണ്ടമ്മേ. ഇങ്ങനെ നമ്മളിത് കത്തിക്കാൻ പോവാട്ടോ. ആ രണ്ട് ഇഷ്ടിക വെച്ചാൽ അതിന്റെ സൈഡിൽ വെച്ചാളി വെറുതെ. ആ ഇഷ്ടികയും കൂടി അതാ അവിടെയും കൂടി ഉണ്ട്. അതാ അതാ അതാ. ഇതില്ലെങ്കിൽ വീഴാൻ ചാൻസ് ഉണ്ട്. ഇനി ഇത് വീഴോ അറിയില്ല. വീണ് കഴിഞ്ഞാൽ സൈഡിൽ മൊത്തമായിട്ടും കൂടി തെറിക്കും. ഇത് മുകളിലേക്ക് പോയിട്ട് പൊട്ടുന്നത് എനിക്ക് അത്ര ധൈര്യമില്ല ഗൈസ്, അതുകൊണ്ട് ഞാൻ അടുത്ത് നിൽക്കില്ല. കഴിഞ്ഞിട്ട് ഇതാ രണ്ടാളും വരുന്നുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു അമ്മേ?
സൂപ്പർ.
ആ സൂപ്പർ. പക്ഷെ ഞങ്ങൾ രണ്ടാളും അകത്താ നിന്നതേ ഉള്ളൂ. സൂപ്പറാണ്. ഓ ഓടുന്നതാ. ഇനി നമുക്ക് കൃഷ്ണനെ ഒരുക്കാനൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഒരുക്കുമ്പം കാണാം. ഞാൻ മാറ്റി വരട്ടെ.
ഹലോ, അങ്ങനെ ദാ ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. ഇനിയുള്ളതെല്ലാം സെറ്റാക്കി വെക്കാനുണ്ട്. കുറച്ച് പരിപാടിയുണ്ട്. നമ്മൾ രാവിലെയാണ് കണി കാണുന്നത്. പക്ഷെ രാവിലെ അല്ല, എല്ലാം ഇപ്പൊ തന്നെ സെറ്റാക്കി വെക്കും. രാവിലെ എണീറ്റ് വിളക്ക് കത്തിക്കുക, അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികളെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ രാവിലെ ഇതെല്ലാം കൂടി ഒറ്റയടിക്ക് ഒരാൾക്ക് കഴിയില്ലല്ലോ. ഒരാളെ കണി വെക്കുള്ളൂ. വീട്ടിലുള്ള തലയിൽ മൂത്ത ആളാരാണോ അവരാണ് കണി വെക്കട്ടോ. ഇവിടെ അമ്മയാണ് വെക്കല്, ഞാനല്ല. അമ്മയല്ല, ഞാനെല്ലാം സെറ്റാക്കി വെക്കും. അമ്മയ്ക്ക് കത്തിക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. എനിക്ക് കുറെ ഫ്രൂട്ട്സ് കാണണം, എന്നാലേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ. എന്തൊക്കെ കഴിയുന്നതും എല്ലാം വെക്കണം എന്നാണ്. പക്ഷെ നമുക്ക് എല്ലാം ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഉള്ളത് പോലെ വെക്കാം. പിന്നെ ഉള്ളതുപോലെ വെക്കാട്ടോ. കണിവെള്ളരി അപ്പം ഞാന് ഇതിലാണ് വെക്കേണ്ടത് കേട്ടോ ശരിക്കും. പക്ഷെ ഞാൻ അതിൽ സ്ഥലമില്ല, അതുകൊണ്ട് ഈ ഒരു സ്ഥലത്തായിട്ട് വെച്ചിട്ടുണ്ട്. എത്ര പോരമ്മേ?
വെള്ളരി അതിൽ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ സ്ഥലം ഉണ്ടാവൂല. കണ്ണനെ ഇനിയിപ്പൊ അതിൽ വെക്കണ്ട. പൂവ് നമ്മൾ നാളത്തേക്കാ വെക്കട്ടോ. കുറച്ച് പൂവേ കിട്ടിയിട്ടുള്ളൂ, എല്ലാം വാടിപ്പോയി. ഇതിന് തന്നെ 20 രൂപ 40 രൂപയ്ക്കാ പുറത്തുനിന്ന് വാങ്ങിയത്. നല്ല വില ഉണ്ടായിരുന്നു. സാധാരണ നമുക്ക് തലേന്ന് വരെ ഞാൻ പോകുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന പൂവാട്ടോ. ഇന്ന് അവിടെ ചെന്നപ്പോ മുട്ട അടിച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇതിലുള്ളത്. ഇനിയും കുറെ വെക്കൂട്ടോ. നമ്മളത് മാത്രമൊന്നും വെക്കലില്ല, സാധാരണ കുറച്ചേ വെക്കലുള്ളൂ. ഇനി അടുത്തത് കൃഷ്ണനെ ഒരുക്കിയും കൂടി വെക്കാം നമുക്ക്. ഇനി അടുത്തത് നമുക്ക് കൃഷ്ണനെ ഒരുക്കേണ്ട പരിപാടികളാട്ടോ. വീഴരുതേ. ഇത് മയിൽപ്പീലിയൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഗുരുവായൂർ പോയ സമയത്ത് വാങ്ങിയതാട്ടോ മയിൽപ്പീലിയൊക്കെ. കൃഷ്ണനെ ഞാൻ മുണ്ടൊക്കെ ഉടുപ്പിക്കും, മുണ്ടൊക്കെ ഉടുപ്പിച്ച് സെറ്റാക്കും കേട്ടോ. അമ്മേ.
അങ്ങനെ ദേ ഞാൻ കൃഷ്ണനെ മുണ്ടൊക്കെ എടുപ്പിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഭാഗം കൂടി ഒന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാ പരിപാടി കഴിഞ്ഞു. പിന്നെ വേറെ വെക്കാനൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ രാവിലത്തേക്കാട്ടോ വെക്കാം. ഇപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഭാഗത്തായിട്ടാട്ടോ അറേഞ്ച് ചെയ്ത്. കണിക്കൊന്ന് കുറച്ച് വാടിയതായതുകൊണ്ട് ഈ ലെവലൊക്കെ കിട്ടിയിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് സെറ്റ് ചെയ്തത്. വലിയ ആർഭാടമൊന്നുമില്ല, എന്നാലും ഇത്രയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നാളെ ഈ വിളക്കൊക്കെ കത്തിക്കും കേട്ടോ. കൊന്നൊക്കെ വാടി ഇതായിട്ടുണ്ട്, ഒന്നും ഇല്ല. ഇത്രയാണ് സെറ്റ് ചെയ്തത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്റെ വിഷുക്കണി ഇഷ്ടമായ ഒന്ന് കമന്റ് ചെയ്യണേ. ഇനി നാളെ രാവിലെ വിളക്ക് കത്തിച്ച് നമുക്ക് കാണാം. കണി കാണാനുള്ളത് അമ്മയൊക്കെ സെറ്റാക്കും. അത് ഞാൻ പറഞ്ഞല്ലോ, അവരാണ് അതൊക്കെ സെറ്റ് ചെയ്യുന്നത്.
ഹലോ, അങ്ങനെ നമ്മൾ കണിയൊക്കെ കണ്ടു കഴിഞ്ഞു കേട്ടോ. ഇനി ഒരു പടക്കൊക്കെ പൊട്ടിച്ചിട്ടാ ബാക്കിയുള്ള പരിപാടിയെ. അപ്പൊ നമുക്ക് പടക്കൊക്കെ പൊട്ടിക്കാം. ദാ രണ്ടാളും തിരക്കിലാണ്. അത്രയും വലുതുണ്ടായിരുന്നോ? ചെരുപ്പിടട്ടെ.
അപ്പോൾ ഹലോ ഗായ്സ്, ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാണ്.
ഹലോ,
അപ്പോൾ ഞങ്ങൾ ഉള്ളിൽ കയറാൻ പോവാണ്. അപ്പോൾ ബാക്കി പുതിയമ്പലം കേട്ടോ, പുതിയമ്പലത്തിലാണ് വന്നത്.
ഏതമ്പല?
അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞങ്ങൾ വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
അങ്ങനെ ഗായ്സ്, ഞങ്ങൾ ഇതാ അമ്പലത്തിനുള്ളിൽ പോയി ഞങ്ങൾ
അതെ, പ്രാർത്ഥിച്ച്, ഉറക്കെ പറ, പ്രാർത്ഥിച്ച്.
പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച്
ഇനി ചെറിയൊരു വീഡിയോ കൂടി എടുത്ത് ഞങ്ങളിപ്പോ പോവും.
അതെ.
അയ്യോ, ഇവിടുന്ന് എടുക്കുക.
ഹലോ, അപ്പൊ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി വന്ന് തിരിച്ചു വന്നതാണ്. വീട്ടിലെത്തി ഇത്തിരി ലേറ്റ് ആയപ്പോഴത്തെ രണ്ട് അമ്പലത്തിൽ കയറിയിരുന്നു കേട്ടോ. അപ്പത്തേക്ക് ഇവിടെ സാധനങ്ങളൊക്കെ ആയി. എന്തൊക്കെയാ ഉണ്ടാക്കിയെന്ന് നോക്കിയാലോ. എന്താ അമ്മ ഉണ്ടാക്കിയേ? ഏ
നെയ്ച്ചോറ്, ചിക്കൻ കറി, ചിക്കൻ പൊരിച്ചത്, സാമ്പാറ്, അവിയല്, കൂട്ടുകറി, പുളി.
ആ ആ ആ ഏ ആ ആ ആ ഇതൊക്കെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി തന്ന്.
ഇതാര് തന്നെ?
ഈ തലയിൽ ഇത്ര തോനെ മുല്ലപ്പൂ ഇടുന്നിട്ട്.
അതിന്റെ മോളെ കൊണ്ടുപോയിട്ട് ബാക്കി.
അതെ, മോള് വെച്ചതിന്റെ ബാക്കി എടുത്ത് തലയിൽ വെച്ച്. അപ്പൊ നമുക്ക് ഇത്രയൊക്കെയാണ് ഉച്ചത്തേക്ക് ഉണ്ടാക്കിയത് കേട്ടോ. ചോറ്, പുളി, സാമ്പാറ്, ഇതെന്താ കൂട്ടുകറിയാ? പച്ചടിയേ? ആ സോറി, അവിയല്. ഇത്രയും സാധനം അമ്മ ഉണ്ടാക്കിയതല്ല, ഇതൊക്കെ അപ്പുറത്തെ വീട്ടിലത്തെ ചേച്ചി തന്നതാണ്. അമ്മ ഉണ്ടാക്കിയത് ഇതാ നെയ്ച്ചോറ്, ചിക്കൻ കറി. ഇതാ അമ്മ ചിക്കൻ പൊരിച്ചോണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇതാ ചിക്കൻ പൊരിച്ചത്. ഇത്രയാണ് ഇവിടെ ഉണ്ടാക്കിയത്. സാധാരണ വിഷുവിന് സദ്യയല്ലേ വെക്കണ്ടേ, പിന്നെ ഇതെന്താ അങ്ങനെ?
എളുപ്പം പണി കഴിയാൻ വയ്യടാ. അമ്പലത്തിലൊക്കെ പോയി വന്നിട്ട് ക്ഷീണായി.
അതുകൊണ്ടാ.
വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe ചെയ്യണം.
അപ്പൊ ഓക്കെ, ബൈ.